ഏവർക്കും നമസ്കാരം. ഞാൻ മനു കാക്കനാട്. GM പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോ വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് കോട്ടയത്താണ്. കോട്ടയം ജില്ലയിലുള്ള കൊടുങ്ങൂരിനടുത്ത് തേക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു വില്ലയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് നമ്മുടെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇത് 10 cent സ്ഥലത്ത് 1450 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു 3 BHK വീടാണ്. ഇതൊരു ചെറിയൊരു വില്ല പ്രൊജക്റ്റ് പോലുള്ള സ്ഥലത്താണ്. മൊത്തത്തിലൊരു 8-10 വില്ലാസ് നമ്മുടെ ഈ കോമ്പൗണ്ടിനടുത്ത് തന്നെയുണ്ട്. ഇത് ശരിക്കും എൻ്റെ വൈഫിൻ്റെ അനിയത്തിയുടെ വീടാണ്. അപ്പോൾ അവരിത് വിൽക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അവൾ പുറത്താണ്, അപ്പോൾ UK-യിലാണ്. അപ്പോൾ ആൾ സെറ്റിലായി അവിടെ. അപ്പോൾ നാട്ടിൽ ഇനി ഇങ്ങനെ ഒരു വീട് ഇട്ടുകൊണ്ടിരിക്കേണ്ട, അതുകൊണ്ട് സെല്ല് ചെയ്യാന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഇത് ഇടയ്ക്ക് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇടയ്ക്ക് വന്നിവിടെ താമസിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ മെയിൻറ്റൈൻഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം നമ്മൾ വന്നിട്ടാണ് മുറ്റത്തെ പുല്ലൊക്കെ ആണെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ളത്. ശരിക്കും താമസമില്ല. നമ്മൾ 3 വർഷമായി വീട് വാങ്ങിയിട്ട് ഇവിടെ ആ കുറച്ച് ദിവസങ്ങൾ മാത്രമേ താമസിച്ചിട്ടുള്ളൂ. കാരണം അവർ പുറത്താണ്. അത്യാവശ്യം നല്ലൊരു കോമ്പൗണ്ട് ഏരിയ ഒക്കെ ഉണ്ട് നമ്മുടെ വീടിന്. ചെറിയൊരു പേര, മാവ്, തെങ്ങ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ള പപ്പ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നല്ല പാർക്കിങ് പറയാം. ഇപ്പം തന്നെ നമുക്കിവിടെ 2 കാർ പാർക്കിങ് ഇവിടെ തന്നെ കിട്ടി. കണ്ടോ, മൊത്തത്തിൽ ഒരു 3 വണ്ടി ഈസി ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ആ വീടിന് ചുറ്റും നല്ലൊരു കോമ്പൗണ്ട് ഏരിയ ഉണ്ട്. നന്നായിട്ട് കെട്ടി തിരിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ നമ്മളിപ്പോൾ ഇന്നലെ വന്നിട്ടാണ് ഈ പുല്ലെല്ലാം ചെത്തി കളഞ്ഞത്. ഇവിടെ താമസമില്ലാത്ത കിടക്കുന്നതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കയറി വരുന്ന എൻട്രൻസ് പറയുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്താ അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ടാണ്. ഇത് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് കം ഡൈനിങ് ആയിട്ട് വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സ്പേസാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ സോഫ സെറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു 6 സീറ്ററിൻ്റെ ഡൈനിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നാണ് നമ്മുടെ വാഷിംഗ് ഏരിയ വരുന്നത്. മൊത്തം നമുക്ക് 3 ബെഡ്റൂമാണുള്ളത്. കണ്ടോ, നമുക്ക് ആദ്യം ഈ പ്രാവശ്യം നമുക്ക് ബെഡ്റൂം കണ്ടു തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഔട്ട് സൈഡ് വീഡിയോസിൽ കാണാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെ നമുക്ക് മൊത്തത്തിൽ 3 ബെഡ്റൂം ഉണ്ടെങ്കിലും 3 അറ്റാച്ച്ഡ് അല്ല, 3 ബെഡ്റൂമും 2 ബാത്റൂമുമാണ് വരുന്നത്. ഒരു അറ്റാച്ച്ഡും ഒരു കോമണുമായിട്ടാണ് വരുന്നത്. അതിൽ ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്.
കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ലൊരു ബാത്റൂമാണ് നമ്മുടെ കോമൺ ബാത്റൂം കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. അതുപോലെ ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇത് കമ്പയർ ചെയ്യുമ്പോൾ മറ്റു രണ്ട് ബെഡ്റൂമിനേക്കാളും കുറച്ച് വലുപ്പമുള്ള ബെഡ്റൂമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ ബാത്റൂം വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ കാണാം. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ നന്നായിട്ട് കബോർഡ് വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴ്വശത്തും മേളിലുമായിട്ട് നന്നായിട്ട് കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കിച്ചണിൽ തന്നെ നല്ലൊരു വിൻഡോ നമുക്ക് കുക്ക് ചെയ്യുന്നതിൻ്റെ അവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് തൊട്ടപ്പുറത്തെ വീടാണ്. അവിടെയും ആൾ താമസമില്ല, അവരും വിദേശത്താണ്. ഈ കോമ്പൗണ്ടിലുള്ള മറ്റെല്ലാ വീടുകളിലെയും ആളുകൾ വിദേശത്താണ്. ഇവിടെ ആകെ രണ്ടോ മൂന്നോ ഫാമിലീസ് മാത്രമേ ഇപ്പോൾ ഇവിടെ താമസമുള്ളൂ. ബാക്കി എല്ലാം ഇതുപോലെ അടച്ചിട്ടേക്കാണ്, എല്ലാവരും പുറത്തായതിൻ്റെ പേരിൽ. ഇത് നമ്മുടെ ചെറിയൊരു വർക്ക് ഏരിയയാണ് വരുന്നത്. അതുപോലെ നമുക്ക് നമ്മുടെ പഴയ അടുപ്പും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ചെറിയൊരു ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. എന്താ, ഇനി നമുക്കിതിൻ്റെ ഔട്ട് സൈഡോടെ കാണാം. ഇതാണ് നമ്മുടെ കിച്ചണിൽ നിന്നും പുറത്തേക്കുള്ള ഏരിയ വരുന്നത്. ഇവിടെ നല്ലൊരു മുറ്റം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് കൃഷിയൊക്കെ ചെയ്യാനാണെങ്കിലും നല്ലൊരു സ്പേസ് ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ ആക്ച്വലി ഇവിടെ 2 ദിവസം മുന്നേ വന്നതാണ്. കാരണം ഇവിടെ എല്ലാം ആകെ പള്ള പിടിച്ച് കാടായിട്ട് കിടക്കുകയായിരുന്നു. ഇവിടെ വളരെ കുറച്ച് കാലം മാത്രമേ അവരുടെ പേരൻസ് ഇവിടെ താമസിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഉണ്ടായിരുന്ന സമയത്ത് പപ്പ വെച്ച് പിടിപ്പിച്ചാണ് ഈ വാഴയെല്ലാം കാണുന്നത്. തെങ്ങും തൈയൊക്കെ ഉണ്ട്. അത്യാവശ്യം നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നൊരു മണ്ണുകൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വീടിന് ചുറ്റും നടന്നൊന്ന് കാണാം. ഇതാണ് നമ്മുടെ കിണർ വരുന്നത്. നമുക്ക് ഈ ലാസ്റ്റ് വേനൽക്കൊന്നും നമുക്കിവിടെ പറ്റിയിട്ടില്ല, പറ്റാത്ത വെള്ളം കിട്ടുന്നൊരു കിണർ കൂടിയാണിത്. ഇത് തൊട്ടപ്പുറത്തുള്ള നമ്മുടെ മതിലിനോട് ചേർന്നുള്ള മറ്റൊരു വീട്. പിന്നെ ആ ഇതിന് മേളിലൊരു വീട് കൂടി ഉണ്ട്. ഇതൊരു മഴവെള്ള സംഭരണിയാണ്. വീടിന് ചുറ്റും നന്നായിട്ട് നടക്കാനുള്ള സ്പേസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കാരണം 10 സെന്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ചെറിയൊരു കൃഷിയൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ലൊരു ഏരിയ കൂടി കിട്ടുന്നുണ്ട്. കണ്ടോ, വാട്ടർ കണക്ഷനും നമുക്കിവിടെ അവൈലബിൾ ആണ്. വാട്ടർ കണക്ഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് ആക്ച്വലി. കണ്ടോ, അതുപോലെ മാവ്, തെങ്ങ്, പേരയൊക്കെ നല്ലൊരു ആംബിയൻസ് ആണ്. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്കിവിടെ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിത് വിറ്റ് കൊടുക്കുന്നത്.
നമുക്കിതിൻ്റെ കോമ്പൗണ്ട് ഏരിയ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഓരോ ആൾക്കാർ വാങ്ങി ഇട്ടേക്കുന്ന ഫോട്ടോകളാണ് കേട്ടോ. ഈ കപ്പ നട്ടേക്കുന്നതൊക്കെ ഓരോ ആൾക്കാർ വാങ്ങി ഇട്ടേക്കുന്നതാണ്. ഇവിടെയൊക്കെ വില്ലാസ് വരും. പിന്നെ ആ കാണുന്നൊക്കെ ബാക്കിൽ കാണുന്ന 2 3 അടുപ്പിച്ച് 3-4 വീടുകളുണ്ട്. ഇവിടെ പല സ്ഥലത്തും താമസക്കാരില്ല. ഈ കാണുന്ന വീട്ടിൽ ഇവിടെ സ്ഥിരമായിട്ട് താമസക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ വില എത്രയാണെന്നല്ലേ. ഇതിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 42 ലക്ഷം രൂപ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.